സി പി എമ്മുകാരാണ് തട്ടിക്കൊണ്ടുപോയതെന്ന മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് കലാരാജു. ഏരിയ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ S F I area president Vijay Raghu കത്തികാട്ടി ഭീഷണിപ്പെടുത്തി. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത പ്രതികൾ വ്യാജമാണ്. പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടമായെന്നും സി പി എമ്മിൽ ഇനി പ്രവർത്തിക്കില്ലെന്നും കലാരാജു പറഞ്ഞു. വാർത്തയുടെ വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുകയാണ്. അഖിൽ, കലാരാജു മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. സി പി എമ്മുകാരാണ് തട്ടിക്കൊണ്ടുപോയത്. മാത്രവുമല്ല, കലാരാജുവിനെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ കുറച്ച് സമയം മുൻപ് പുറത്തുവിട്ടിരുന്നു. എന്താണ് കലാരാജു ഇപ്പോൾ പറയുന്നത്?
നീലിമ, ഏറ്റവും നിർണായകമായ ഒരു നിലപാടിലേക്ക് കലാരാജു മാറിയിരിക്കുകയാണ്. സി പി എമ്മുമായി ഇനി ചേർന്ന് പ്രവർത്തിക്കില്ല എന്നൊരു രാഷ്ട്രീയ നിലപാടിലേക്ക് കലാരാജു എത്തി നിൽക്കുകയാണ്. സ്ത്രീയും വിധവയുമായ അൻപത്തിനാല് വയസ്സുള്ള തന്നെ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന പ്രവർത്തകർ ഒരുമിച്ച് നിന്ന് ആക്രമിക്കുമ്പോൾ, വനിതയും പുരുഷന്മാരും എല്ലാം ഒരുമിച്ച് നിന്ന് ആക്രമിക്കുമ്പോൾ, താൻ ഇരുപത്തഞ്ച് വർഷമായി പ്രവർത്തിച്ച സി പി എം എന്ന് പറയുന്ന പാർട്ടി തന്നെ സംരക്ഷിക്കാത്ത പാർട്ടി താൻ പ്രവർത്തിക്കില്ല എന്നൊരു രാഷ്ട്രീയ നിലപാടാണ് കലാരാജു സ്വീകരിച്ചിരിക്കുന്നത്. രഹസ്യമൊഴി കൊടുത്തതിനു ശേഷം മുനിസിപ്പൽ
അഖിൽ, നമുക്ക് കലാരാജുവിന്റെ വാക്കുകളൊന്ന് കേട്ടതിന് ശേഷം തിരികെ എത്താം.
ഇല്ല, അത് വാസ്തവമല്ല. അവരെന്നെ ഭീഷണിപ്പെടുത്തി, കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി തന്നെ എടുത്ത വീഡിയോയാണത്. മക്കൾ പുറത്തുണ്ട്, അവർ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്, അവരെ കൊന്നു കളയുമെന്ന് പറഞ്ഞ് എടുത്ത വീഡിയോയാണത്. എനിക്കറിയാമായിരുന്നു അവരത് ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് ഉള്ളിലുണ്ടായിരുന്നു. എൻ്റെ മക്കൾ പുറത്ത് രണ്ടുപേരും എവിടെയാണെന്ന് എനിക്കറിയില്ല. പാർട്ടി ഓഫീസിലേക്കാണ് കൊണ്ടുപോയത്.
അപ്പോൾ കത്തി കാണിച്ച് അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തി.
ആ അതെ, കത്തി കാണിച്ച് അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തി. ഏരിയ സെക്രട്ടറിയോടൊപ്പം അരുൺ അശോകൻ ഉണ്ടായിരുന്നു.
ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള അരുൺ അശോകനാണ്.
അരുൺ അശോകൻ, വിജയ് രഘു വിജയ് രഘു വിജയ് രഘു വിജയ് രഘു.
അരുൺ അശോകനാണോ കത്തി കാണിച്ചത്? ആരാ കത്തി കാണിച്ച്? വിജയ് രഘു.
അഖിൽ, ഇപ്പോൾ അറസ്റ്റിലായത് യഥാർത്ഥ പ്രതികളല്ല എന്ന് ഇന്നലെ തന്നെ കലാരാജു വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ വളരെ കൃത്യമായി തന്നെ ഉപദ്രവിച്ചവരുടെ പേരുകളടക്കം പുറത്തു പറഞ്ഞിരിക്കുകയാണ് കലാരാജു. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് അവർ പറയുന്നത്?
നീലിമ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ് കഴിഞ്ഞ ദിവസം പ്രതികളെ അറസ്റ്റ് ചെയ്ത് പോലീസ് റിമാൻഡ് ചെയ്യുന്ന, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ആദ്യം നമ്മളാണ് വാർത്ത നൽകിയത്. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത പ്രതികൾ ആരും തന്നെ കലാരാജുവിനെ ആക്രമിച്ചതായി കലാരാജു നൽകിയ പരാതിയിലോ കരാജു കലാരാജു നൽകിയ മൊഴിയിലോ എന്നും പരാമർശിക്കാത്ത വ്യാജമായ ചില സി പി എം പ്രവർത്തകരെ നൽകിയാണ് പ്രധാനപ്പെട്ട സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിലിരിക്കുന്നവരെ സംരക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള പോലീസിന്റെ ഒരു ഒളിച്ചുകളി നടന്നു എന്ന ഒരു വാർത്തയും നമ്മൾ ഇന്നലെ രാത്രി തന്നെ നൽകിയിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിന് അത് സ്ഥിരീകരിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ കലാരാജുവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് കലാരാജുവിനെ ഈ സംഘർഷം നടക്കുന്നിടത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോകുന്നത് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ്. അവിടെ കൊണ്ടുവച്ച് ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് പാർട്ടി നേതൃത്വത്തിനെയും അതുപോലെ തന്നെ സഹ വനിതാ കൗൺസിലർമാരുടെയും പുരുഷ കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ ഭീഷണിപ്പെടുത്തുന്നതും മക്കളുടെ കാര്യങ്ങൾ പറയുന്നതും അവരുടെ ലോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നതുമെല്ലാം തന്നെ നമ്മൾ നേരത്തെ കഴിഞ്ഞ വാർത്തകളിൽ പുറത്തുവിട്ട ആ വീഡിയോയിലും സ്ഥിരീകരിച്ചിരുന്നതാണ്. അതിനു പിന്നാലെയാണ് അവരെ ആക്രമിച്ച പ്രതികൾ, അതായത് Koothattukulam area secretary R P രതീഷും അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റി അംഗം അരുൺ അശോകും എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റായിട്ടുള്ള വിജയ് രഘു അടക്കമുള്ളവരാണ് തന്നെ അക്രമത്തിന് നേതൃത്വം നൽകുകയും ആക്രമിക്കുകയും ചെയ്തത്. തന്നെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയത് എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റ് വിജയ് രഘു ആണെന്നടക്കമുള്ള മൊഴി ഇപ്പോൾ കോടതി മുമ്പാകെ പറഞ്ഞിരിക്കുന്നത്. പോലീസിലും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളിലെയും വിശ്വാസം നഷ്ടപ്പെട്ട ഒരു സ്ത്രീ കോടതിക്ക് മുമ്പിൽ അഭയം തേടി എത്തിയിരിക്കുന്ന എന്ന ഒരു സുപ്രധാനമായ കാര്യം കൂടി നമുക്ക് ഇതിനെ കൂടി ചേർത്ത് പറയേണ്ടി വരും നീലിമ. എന്തായാലും ഉറച്ചു നിൽക്കുകയാണ് കലാരാജു കോടതിയിൽ നൽകിയ മൊഴികൾ, അതായത് പോലീസിന് നൽകിയ മൊഴികൾ, താൻ ആക്രമിക്കപ്പെട്ടു, തന്നെ അക്രമത്തിന് ഇരയാക്കി എന്ന കലാരാജുവിന്റെ അതേ മൊഴി തന്നെ കോടതിയിൽ നൽകി എന്ന കലാരാജു ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതിനോടൊപ്പമാണ് സി പി എമ്മുമായുള്ള തന്റെ പൂർണ്ണമായ സി പി എമ്മുമായി താൻ ഇനി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറില്ല എന്ന രാഷ്ട്രീയ നിലപാട് കൂടി കലാരാജു എടുക്കുന്നത്. താൻ ഇപ്പോൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന കാരണം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി താൻ സി പി എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. സി പി എമ്മിന്റെ കേരള ആളാണ്, സ്ത്രീയാണ്, താനൊരു വിധവയാണ്. ഇരുപത്തിയഞ്ച് വർഷക്കാലമായി പാർട്ടി പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ സംഘർഷത്തിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം വരുന്ന പ്രവർത്തകർ സ്ത്രീയും പുരുഷനും ചേർന്നൊക്കെ തന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, തന്നെ വസ്ത്രാഭിഷേകം നടത്തുന്ന തരത്തിലേക്ക് അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോൾ സംരക്ഷിക്കാത്ത പാർട്ടിയിൽ താൻ എങ്ങനെ ഇനി പ്രവർത്തിക്കുമെന്നതാണ് kerala ത്തിലെ സി പി എമ്മിനോടാണ്, kerala ത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ സി പി എമ്മിനോടുള്ള വലിയൊരു ചോദ്യം എന്ന അവകാശവാദം സർക്കാരിനോട്.
അഖിൽ, വളരെ കൃത്യമായി സി പി എമ്മിനെ പ്രതിരോധത്തിൽ നിർത്തിക്കൊണ്ടുള്ള വാക്കുകളാണ് കലാരാജുവിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ ഔദ്യോഗിക പ്രതികരണം ഏതെങ്കിലും വിധത്തിൽ നമുക്ക് ലഭ്യമായിട്ടുണ്ടോ?
നേരത്തെ തന്നെ ജില്ലാ സെക്രട്ടറിയുടെ ഒരു പ്രതികരണം നമുക്ക് ഉണ്ടായിരുന്നതാണ്. ഇന്ന് രാവിലെ തന്നെ ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ടിരുന്നതാണ് നീലിമ. ആ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ജില്ലാ സെക്രട്ടറിയോട് ചോദിച്ചതാണ്, ഈ സി പി എമ്മിന്റെ കേഡറായിട്ടുള്ള സി പി എമ്മിന്റെ ഒരു പാർട്ടി സംവിധാനത്തെ പറ്റി നീലിമയ്ക്ക് അറിയാലോ. അപ്പോൾ പാർട്ടിയിൽ ആദ്യം പരാതി നൽകുന്ന ഒരു പാർട്ടി കേഡർ എന്ന നിലയ്ക്ക് ബ്രാഞ്ച് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്, ബ്രാഞ്ച് മുൻ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ് കലാരാജു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ പാർട്ടി കേഡറിൽ നേരത്തെ പരാതി നൽകിയിരുന്നു. പക്ഷേ ഏതെങ്കിലും തരത്തിൽ പാർട്ടി നൽകിയ പരാതിയിൽ ഏതെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ജില്ലാ സെക്രട്ടറിയോട് ആവർത്തിച്ചു പറയുമ്പോൾ ജില്ലാ സെക്രട്ടറി തന്നെ പറയുന്നത് പാർട്ടിക്ക് അത്തരത്തിൽ കലാരാജു ഒരു തരത്തിലുമുള്ള പരാതി നൽകിയിട്ടില്ല, ജില്ലാ കമ്മിറ്റിക്കോ അല്ലെങ്കിൽ കീഴ്ഘടകത്തിനോ മേൽഘടകത്തിനോ ഒന്നും തന്നെ പരാതി നൽകിയിട്ടില്ല എന്ന് ആവർത്തിച്ച് ജില്ലാ സെക്രട്ടറി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഇവരെ തട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? അതായത് കൂത്താട്ടുകുളം നഗരസഭയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് അകലമുള്ളത്.
ശരി അഖിൽ, സി പി എം കടുത്ത പ്രതിരോധത്തിലാകുകയാണ്. S F I area president കത്തികാട്ടി ഭീഷണിപ്പെടുത്തി എന്നതടക്കം ഇരുപത്തിയഞ്ച് വർഷം നീളുന്ന പാർട്ടി പ്രവർത്തനം അവസാനിപ്പിച്ചുവെന്നും കലാരാജു പറയുകയാണ്. സി പി എം നേതൃത്വം തന്നെ മറുപടി പറയേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.